സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റി പതിനൊന്ന് യഹോവയെ സ്തുതിപ്പിൻ ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും യഹോവയുടെ പ്രവൃത്തികൾ വലിയവയും അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ശോധന ചെയ്യേണ്ടിയവയും ആകുന്നു അവൻ്റെ പ്രവൃത്തി മഹത്വവും തേജസ്സും അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു അവൻ തൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരു ജ്ഞാപകമുണ്ടാക്കിയിരിക്കുന്നു യഹോവ കൃപയും കരണയും ഉള്ളവൻ തന്നെ തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു ജാതികളുടെ അവകാശം അവൻ സ്വജനത്തിന് കൊടുത്തത് തൻ്റെ പ്രവൃത്തികളുടെ ശക്തി അവർക്ക് പ്രസിദ്ധമാക്കിയിരിക്കുന്നു അവൻ്റെ കൈകളുടെ പ്രവൃത്തികൾ സത്യവും ന്യായവുമാകുന്നു അവൻ്റെ പ്രമാണങ്ങൾ എല്ലാം വിശ്വാസ്യം തന്നെ അവ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു അവ വിശ്വസ്തയോടും നേരോടും കൂടെ അനുഷ്ഠിക്കപ്പെടുന്നു അവൻ തൻ്റെ ജനത്തിന് വീണ്ടെടുപ്പ് അയച്ചു തൻ്റെ നിയമത്തെ എന്നേക്കുമായി കൽപ്പിച്ചിരിക്കുന്നു അവൻ്റെ നാമം വിശുദ്ധവും ഭയങ്കരവുമാകുന്നു യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട് അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു